ടുവേർഡ്സ് പാർട്ടീഷൻ, അതായത് ഇനിയിപ്പോൾ നമ്മൾ വിഭജിക്കാൻ പോവാണ് കേട്ടോ. ബ്രിട്ടീഷുകാർ അവരുടേതായിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി അല്ലേ, അവരുടെ റെസ്പോൺസിബിൾ ആയിരുന്നു ഇത്രയും കാലം ഇന്ത്യ എന്നുള്ളത്. ഈ ഒരു റെസ്പോൺസിബിലിറ്റി ഇന്ത്യക്കാർക്കും പാകിസ്ഥാനിനൊക്കെ വിഭജിച്ച് നൽകാൻ പോകുന്നൊരു അവസരമാണിത്. ഈ ഒരു ഇത്തരത്തിലുള്ളൊരു അധികാരം ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ ഒരു 72 ദിവസമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയിലുള്ള ദേശീയ നേതാക്കളും സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ സ്വാതന്ത്ര്യം വേണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അതായത് ഇനി എന്ത് ചെയ്യും, എങ്ങനെയാണ് ഇത് പെട്ടെന്നൊരു ഉൾക്കൊള്ളാൻ പറ്റുക? കാരണം ഇന്ന് വരെ നമ്മുടെ തൊട്ട് അയൽക്കാരനായിട്ട് കണ്ടിട്ടുള്ള ആള് നാളെ രാവിലെ മുതൽ വേറെ രാജ്യത്തുള്ള ഒരാളാണ്. ഈ വീട്ടിലേക്ക് ആ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് വേണം എന്നൊരു അവസ്ഥയൊക്കെയാണ് വരുന്നത്. അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ട് തന്നെ ദേശീയ നേതാക്കൾക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, ഇതെങ്ങനെയൊക്കെയാണ് ഹാൻഡിൽ ചെയ്യാന്നുള്ള കാര്യത്തിൽ കേട്ടോ. അതിനു വേണ്ടിയിട്ട് തന്നെ ഈ സമയത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഹൈ പൊസിഷനിലൊക്കെ നിൽക്കുന്ന ആളുകൾ ഇതിന് ഈ ഒരു വിഭജനം നടക്കുന്നതിന് കുറച്ച് വർഷങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്, ഇങ്ങനെ കുറച്ച് ദിവസം കൊണ്ടൊന്നും പറ്റില്ല എന്ന രീതിയിലൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ടൊക്കെയാണ് നമ്മുടെ പഞ്ചാബ് ഗവർണറായിട്ടുള്ള ജെങ്കിസും കമാൻഡർ ഇൻ ചീഫായിട്ടുള്ള ഒച്ചിനിലേക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാലും ഈ ഒരു പാർട്ടീഷൻ കൗൺസിലിന് കുറച്ച് ആഴ്ച മാത്രമേ വേണ്ടി വന്നുള്ളൂ ഈ ഒരു അവരുടേതായിട്ടുള്ള ഈ ഒരു ആസ്തികളൊക്കെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട്. രാജ്യത്തിന്റെ വിഭജനത്തിന്റെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പരിപാലന സ്ഥാപന ഘടനയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ത്യയുടെയും പാകിസ്ഥാനിന്റെയും ഗവർണർ ജനറൽ ആയിക്കെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന മൗണ്ട് ബാറ്റൺ പ്രഭു ആ സമയത്തുള്ള ആവശ്യമായിട്ടുള്ള സഹായം നൽകുന്നു വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു പാർട്ടീഷൻ അപ്പോഴൊരു ഒരു ഒരു തരത്തിലുള്ള ഒരു കലഹങ്ങളും അല്ലെങ്കിൽ ഒരു ബഹളം ആയിട്ടുള്ളായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ മുഹമ്മദ് അലി ജിന്നയോ അല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിം ലീഗോ ഒരിക്കൽ പോലും പാകിസ്ഥാനിലെ അമുസ്ലിങ്ങളുടെ അവകാശങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് പഞ്ചാബിലെയും ബംഗാളിലേക്ക് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലാണ് ഉണ്ടായിരുന്നത്. കാരണം അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അവർ പ്രത്യേക കാര്യങ്ങളോ അവകാശങ്ങളോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് അവർ മുസ്ലിങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളൊരു ടാഗ് ലൈൻ മാത്രമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. 1930 മുതൽ പഞ്ചാബിലൊക്കെ അകാലിദൾ സിക്കുകാർക്ക് പ്രത്യേക ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 1940 മുസ്ലിം ലീഗിന്റെ ലാഹോർ പ്രമേയത്തിന് ശേഷമാണ് ഇത്തരം ആവശ്യങ്ങൾ അവർ വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഖാലിസ്ഥാൻ വേണം എന്ന രീതിയിലുള്ളൊരു കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു സമയത്ത് ക്രിപ്സ് മിഷനും രാജഗോപാലാചാര്യയുടെ ഫോർമുലയൊക്കെ ആയിട്ട് സിഖ് സമുദായത്തിന്റെ ഈ ഒരു അഖണ്ഡത സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുസ്ലിം ഭൂരിപക്ഷ ഭരണത്തിന് കീഴടങ്ങുന്നത് തടയാൻ വേണ്ടിയിട്ട് സിഖുകാർ പഞ്ചാബിന്റെ കിഴക്ക് അതേപോലെ തന്നെ മിഡിൽ ഭാഗങ്ങളിലൊക്കെ പ്രത്യേക ഭൂമി ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സിഖുകാരുടെ ഈ ഒരു പ്രാദേശിക ദർശനം 1942 ആസാദ് പഞ്ചാബിനും 44 സിഖ് രാഷ്ട്രത്തിനും കാരണമായിട്ടുണ്ടായിരുന്നു. എന്നാലും അവരുടെ ആവശ്യം ഒരു വിഘടനവാദമല്ലെന്നാണ് പണ്ഡിതന്മാരൊക്കെ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 1946 സിഖുകാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ക്യാബിനറ്റ് മിഷന്റെ മുമ്പാകെ പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നതിനെതിരെ അല്ലെങ്കിൽ പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നതിനെ അവർ എതിർക്കുന്നുവെന്ന് താരാസിംഗ് ഉറപ്പിച്ചെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഇന്ത്യയുടെയോ പാകിസ്ഥാന്റെയോ ഫെഡറേഷൻ ചേരാനുള്ള ഓപ്ഷനോടെയാണ് പഞ്ചാബിനെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആ സമയത്ത് ഖിസർ മന്ത്രിസഭ രാജിവെച്ചതോടെ സിഖുകാരും മുസ്ലിങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻ ഒന്നും കൂടെ വഷളാവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 1947 മാർച്ചില് അവിടെ വീണ്ടും ഒരു അക്രമമൊക്കെ പുറപ്പെടാൻ കാരണമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പട്യാല മഹാരാജാവിന്റെ കീഴിലായിട്ട് വന്നിട്ടുണ്ടായിരുന്ന അകാലിദൾ സിഖുകാരുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ജാഥകളും അങ്ങനെയുള്ള പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ അണിനിരക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ജീവനും സ്വത്തും ആരാധനാലയങ്ങളൊക്കെ പഞ്ചാബിന്റെ വിഭജനം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയത്ത് കേട്ടോ. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ജൂൺ 3 മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ വിഭജനം അംഗീകരിച്ച സമയത്ത് ഈ ഒരു വെസ്റ്റ് ഭാഗത്തുള്ള പഞ്ചാബിലെ മുസ്ലിം ഭൂരിപക്ഷ ഡിവിഷനിലെ കാര്യമായിട്ടുള്ള സ്വത്തുക്കളും അവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള ആരാധനാലയങ്ങളും കാര്യങ്ങളൊക്കെ സിഖുകാർക്ക് നഷ്ടപ്പെടുന്നുള്ളൊരു അവസരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തൊക്കെ ബ്രിട്ടീഷുകാർ ഈ ഒരു മുസ്ലിം ലീഗിനെയൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിലൊക്കെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവരോട് പാകിസ്ഥാൻ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ പ്രോത്സാഹനവും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു സ്വയംഭരണ പ്രദേശം ഉണ്ടായിരിക്കുകയും അങ്ങനെ സിഖ് സമുദായത്തിന്റെ അല്ലെങ്കിൽ സിഖ് സമൂഹത്തിന്റെ ഐഡന്റിറ്റിയും ഐക്യവും ഒക്കെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ ഒരു ഓപ്ഷൻ സിഖ് സമൂഹത്തിന് എന്തോ ഒരു ആപ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിഭജനത്തിനോടൊപ്പം ഉണ്ടായിരുന്ന പഞ്ചാബ് കൂട്ടക്കൊലകൾ മൗണ്ട് ബാറ്റന്റെ അവസാനത്തെ ആരോപണമായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. Mountbatten boundary commission award പ്രഖ്യാപിക്കുന്നതിൽ കാലതാമസം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. വിഭജനം ഒരു വർഷത്തേക്ക് വൈകിയിരുന്നെങ്കിൽ പഞ്ചാബ് ദുരന്തം ഒരിക്കലും സംഭവിക്കുന്നില്ല എന്നൊക്കെയാണ് ആ സമയത്ത് കാഴ്ചപ്പാടുണ്ടായിട്ടുണ്ടായിരുന്നത്. 1947 ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ ബ്രിഗേഡിയൻ ബിസ്റ്റോയെ പഞ്ചാബിൽ നിയമിച്ചിട്ടുണ്ട്. അങ്ങനെ ഓഗസ്റ്റ് 12 അതിർത്തി കമ്മീഷൻ അവാർഡിന് തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ സ്വാതന്ത്ര്യ ദിനത്തിന് ശേഷം മൗണ്ട് ബാറ്റൻ അത് പ്രഖ്യാപിച്ചത് ഉത്തരവാദിത്വം ബ്രിട്ടീഷുകാരിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുമാണ് പറയുന്നത്.